പ്രണയം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോ ആ, അതില് വിരഹം ഉണ്ടാവും, വേദന ഉണ്ടാവും, സ്നേഹ കൂടുതലുണ്ടാവും, എല്ലാം നിറഞ്ഞൊരു കംപ്ലീറ്റ് പാക്കേജ് ആണ് പ്രണയം. അപ്പൊ ഈ തേപ്പ് എന്ന് പറയുന്നതും ഇതിൽ ഉൾപ്പെടുത്തണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തേപ്പ് is A part of പ്രണയം.
മുമ്പ് നമ്മളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു പ്രീ ഡിഗ്രിക്ക് ഒരു പ്രേമുണ്ടെങ്കിൽ അവൻ കലിപ്പന്റെ കാന്താരിയായിട്ട് ജീവിക്കല്ലാതെ വേറെ വഴിയില്ല. അവനെ പ്രേമിച്ചോ എന്നാൽ അവനെ കെട്ടണം. അങ്ങനെയാണ്. അവനെ കെട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊരു വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ്.
ഒരിക്കലും ആൺപിള്ളേരല്ല ഭംഗിയായി തേക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ പെൺപിള്ളേരാണ് മനോഹരമായി ആ ആൺകുട്ടി പോലും അറിയാതെ തേച്ചിട്ട് പോകുന്നത്.
അല്ലേ? എന്തൊക്കെയാണ് situationship, ആ
Situationship, benching, bread crumbing, പിന്നെന്താണ് സെൻ, ആ friends with benefits, no strings attached എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ടേംസ് ഉണ്ട്.
ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ്സ് attached, കുറെ ടേംസ്.
അതിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നും വ്യത്യാസമില്ല, ഒക്കെ കണക്കാണ്. ആ ഒരു ജെൻഡർ ഒന്നും നമ്മളോട് നോക്കേണ്ട കാര്യമില്ല. പണ്ടൊക്കെ ആയിരുന്നു നമ്മൾ കരുതിയിരുന്നത് ഇതൊക്കെ ആൺകുട്ടികൾ യൂസ് ചെയ്യുന്നു ഡിപ്രഷൻ മൂത്തിട്ടെന്ന്. ഇപ്പൊ ഒന്നുമില്ല.
സ്ത്രീയും പുരുഷനും മ- മത്സരിച്ച് പിന്നെ തേക്കുന്ന ഒരു സിനിമ ആണ് പൊന്മുട്ടയിടുന്ന താറാവ്.
ആ ഉർവശി മറ്റേ മാല അല്ലെ, തട്ടാനെ.
അതിൻ്റെ അകത്ത് ആ ഉർവശി തേപ്പ് പണ്ടേ ഉണ്ട്.
എല്ലാവർക്കും നമ്മുടെ ഇഷ്ടങ്ങളുണ്ട് ലൈഫിൽ. നമുക്ക് എവിടെ വെച്ചാണ് ആ പോയിന്റിൽ വേണ്ടാന്ന് തോന്നുന്നു ആ നിർത്തുന്നതിന് തേപ്പ് എന്നൊരു പോയിന്റിലോട്ട് മാത്രം കൊണ്ടുവരാണ്ട് അത് നല്ലതും ഉണ്ടാവും ചീത്തയും ഉണ്ടാവും.